ദർപ്പണം. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗം. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അതനുവർത്തിക്കുന്നവരുമായിരിക്കുവിൻ. വചനം കേൾക്കുകയും അതനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് തുല്യനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു, താൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. വേദം ഒരു ദർപ്പണമാണെന്നാണ് വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. വചനം മാത്രമല്ല, വചനം കോറിയിട്ടവൻ്റെ ഹൃദയവും ദർപ്പണമായിരിക്കണം. ഭാരതത്തിൻ്റെ ബിംബപ്രതിബിംബ സിദ്ധാന്തം പോലെ പ്രപഞ്ചം മുഴുവനും ബിംബങ്ങളാണ്. കണ്ണാടി പോലെ തെളിഞ്ഞ മനസ്സുകളിൽ അതിൻ്റെ പ്രതിബിംബം വന്ന് വീഴുന്നു. ഇല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടുന്നു ഇവർക്ക് ഈ അടയാളങ്ങളും വാക്കുകളുമൊക്കെ? ചെറിയ കുറിപ്പ് എഴുതുന്നവർക്ക് പോലും ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാകും. പലതും പ്രതിബിംബിക്കുവാൻ തക്കവിധം വ്യക്തതയും പ്രകാശവും ഉണ്ടാകുമ്പോൾ എഴുത്ത് എത്ര ആയാസരഹിതവും സ്വാഭാവികവുമാകുന്നു. വേദത്തിലെ കഥാപാത്രങ്ങളും ദർപ്പണങ്ങളാണ്. അതുകൊണ്ടാണ് അവരെ വായിക്കുമ്പോൾ നമ്മുടെ മുഖം അതിൽ തെളിയുന്നത്. അത് സാംസനായാലും ദാവീദായാലും മറിയമായാലും ജൂഡസായാലും. മറിയം പരിമള തൈലഭരണി ഉടച്ചഭിഷേകം ചെയ്യുമ്പോൾ അവളിൽ നമ്മളെ തന്നെ കണ്ട് നമ്മുടെയൊക്കെ മിഴികൾ സജലങ്ങളാകുന്നു. ഇവൾ എന്തിനിത് പാഴാക്കുന്നുവെന്ന് ജൂഡസ് ചോദിക്കുമ്പോൾ എൻ്റെ തന്നെ അതൃപ്തിയാണ് മറ നീക്കി പുറത്തു വരുന്നത്. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ ബൈബിൾ നാമൊക്കെ വായിക്കേണ്ടത് വർത്തമാനത്തിലാണെന്ന് പ്രകാശമുള്ളവർ പറയുന്നത്. എന്നെ തന്നെ കാണാൻ പ്രേരിപ്പിക്കുന്നു എന്ന അർത്ഥത്തിലും ദർപ്പണം എന്ന വാക്ക് പ്രസക്തമാണ്. അവനവനെ തന്നെ കണ്ടെത്തുവാൻ സഹായിക്കുകയാണല്ലോ വേദത്തിൻ്റെ ധർമ്മം. നിശ്ചലമായ തടാകങ്ങളിലേക്ക് അവിടുന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നുവെന്ന പഴയ നിയമ സൂചനയും നാം ശ്രദ്ധിക്കേണ്ടതാണ്. വചനം എപ്പോഴും ഒരു നിശ്ചല ജലാശയം തന്നെയാണ്. അതിലേക്ക് നോക്കിയാൽ നിങ്ങളെ ഇനിയും കാണാം. കണ്ണാടി നമുക്കറിയാം. കണ്ണാടിയുടെ ധർമ്മം എപ്പോഴും രണ്ടാണ്. ഒന്ന് സ്വയം കാണുക, രണ്ട് തിരുത്തുക. അതിനു മുൻപിൽ നിൽക്കുമ്പോഴാണല്ലോ മുടി മുറിക്കണമെന്നും ഒരു പൊട്ടു തൊടണമെന്നുമൊക്കെ നമുക്ക് തോന്നുക. നമുക്കെന്തായി മാറാനാവുമെന്ന് സൗമ്യമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കണ്ണാടി. ശരിക്കുമുള്ള ദർപ്പണം ക്രിസ്തുവിൻ്റെ മിഴികളാണ്. ആ മിഴികളുടെ സജീവ സാന്നിധ്യം വേദങ്ങളിൽ ഉടനീളമുള്ളത് കൊണ്ട് വേദം ഇപ്പോഴും ദർപ്പണമായി നിൽക്കുന്നു. ആ മിഴികളിലേക്ക് നോക്കിയവർക്ക് മാത്രമാണ് അതിൽ തെളിഞ്ഞ തങ്ങളുടെ രൂപം കണ്ടിട്ട് പത്രോസിനെ പോലെ വാവിട്ട് കരയുവാൻ സാധ്യമാവുക. സ്നേഹമുള്ളവരെ, വചനത്തിലൂടെയാണ് ഇന്ന് ക്രിസ്തു നമ്മോട് സംസാരിക്കുക.
നമ്മുടെ വർത്തമാനത്തിൽ ആ വചനത്തെ മനസ്സിലാക്കുവാനായിട്ടും അനുദിന ജീവിതത്തിലത് പ്രാവർത്തികമാക്കുവാനും ഓരോ ജീവിത ഇടങ്ങളിലും മുന്നറിയിപ്പായിട്ടത് കടന്നു വരുമ്പോൾ യഥാർത്ഥ അർത്ഥത്തിൽ അവയെ ഗ്രഹിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വ്യാജ പ്രവാചകന്മാരും കിംവദന്തികളുമൊക്കെ ധാരാളം ഉണ്ടാകുമ്പോൾ വചനത്തിൻ്റെ വ്യാഖ്യാനം യഥാർത്ഥമായത് മാത്രം ഉൾക്കൊള്ളുവാൻ എൻ്റെ ജീവിത ഇടങ്ങളെയും മനോഭാവങ്ങളെയും ഒക്കെ പരുവപ്പെടുത്തണമേ എന്ന് കൂടെ നമുക്ക് ഈ നോമ്പ് കാലത്ത് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.